ലോകൈകനാഥനായ ഭഗവാൻ ഭക്തവത്സലനാണ്, വരദായകനാണ്. നിഷ്കാമമായി ഹൃദയശുദ്ധിയോടെ തന്നെ ഭജിക്കുന്ന ഭക്തന്മാർക്ക് എന്ത് വരവും നൽകാൻ ഭഗവാന് കഴിയും. വരം ദേവ മോക്ഷം ന മോക്ഷാവധിം വ ന ചാന്യം വൃണേഹം വരേഷാദപീഹ ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാവിരാസ്താം കിമന്യൈ. സർവത്തിനും നിയന്താവായ ഭഗവാൻ വിചാരിച്ചാൽ നടക്കാത്തതായി യാതൊന്നും തന്നെയില്ല. സാരൂപ്യമോക്ഷം വേണമോ, സാലോക്യമോക്ഷം വേണമോ, ഇനി അതൊന്നുമല്ല, ഭൂമിയിൽ ഇനിയൊരു ജന്മമെടുക്കാൻ ഇടവരാതെ ഭഗവാനിലേക്ക് ലയിക്കാനുള്ള സായുജ്യമോക്ഷത്തെ തന്നെ ഭഗവാൻ കൊടുക്കുന്നതാണ്. എന്നാൽ എനിക്ക് അങ്ങനെയുള്ള ഒരു വരവും വേണ്ട ഭഗവാനെ. അവിടുത്തെ ബാലഗോപാല രൂപം, വൃന്ദാവനത്തിൽ ആടിയ ദാമോദര രൂപം, ഉണ്ണിക്കണ്ണന്റെ രൂപം മനസ്സിലങ്ങനെ തെളിഞ്ഞ് പ്രകാശിക്കണേ ഭഗവാനെ.
വരം ദേവമോക്ഷം ന മോക്ഷാവധിം വ ന ചാന്യം വൃണേഹം വരേഷാദപീഹ ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാവിരാസ്താം കിമന്യൈ.